ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നുണ്ടല്ലോ? ഞാനും സുഖമായിട്ടിരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല. പിന്നെന്താണെന്നറിയാവോ, ഇവിടെ ഭയങ്കര വെയിലാണ്, അതാണ് വിശേഷം. നല്ല വെയിൽ. നമുക്ക് പെരയ്ക്കകത്തിരുന്നാൽ പോലും മുറ്റത്തോട്ട് നോക്കാൻ പറ്റത്തില്ല, അത്രയ്ക്ക് വെയിലാണ്. എന്നുവെച്ചാൽ വെയിൽ കൊണ്ടിട്ട് ഇങ്ങനെ റോഡൊക്കെ തിളക്കത്തില്ലേ, അതുപോലെ ആവുന്നുണ്ട് മുറ്റമൊക്കെ ഇങ്ങനെ തിളയ്ക്കും പോലെ. നമ്മൾ നട റോഡിലൊക്കെ നിന്നിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ റോഡ് തിളയ്ക്കണ പോലെ നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടുണ്ട് പണ്ടൊക്കെ ഈ പൊരി വെയിലത്തൊക്കെ നമ്മൾ പോണ സമയത്തൊക്കെ. അപ്പം അതാണ് ഇന്നത്തെ വിശേഷം. അതാണ് വെയിലിൻ്റെ ചൂടാണ് ഇന്നത്തെ വിശേഷം. വേറെന്താ വിശേഷം? വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. അങ്ങനെയൊക്കെ പോന്നു. അമ്മ പഴയ പടി തന്നെ വെള്ളമൊക്കെ തീരെ കുറച്ചാണ് കുടിക്കുന്നത്, ആഹാരമൊക്കെ തീരെ കുറച്ചാണ്. അപ്പം അമ്മയുടെ മക്കളൊക്കെ ഇവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ശബ്ദം താഴ്ത്തി പറയണത്. അപ്പം ഞാൻ ആദ്യം ഫസ്റ്റൊരു വീഡിയോ എടുത്ത് ഫസ്റ്റ് കുറച്ചൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേന് ആ ചേച്ചി കയറി വന്നു. അപ്പം അതാണ് വാതിൽ കണ്ടോ, വാതിലടയ്ക്കണത് മോശമല്ലെന്ന് വിചാരിച്ച് വാതിലടയ്ക്കാതിരിക്കുകയാണ്. അവർ എപ്പോഴും കയറി ഇറങ്ങുന്ന. അപ്പോൾ പുള്ളിക്കാരത്തി എൻ്റെ വീഡിയോയിലായി. അതുകൊണ്ട് ഞാൻ ഒന്നേന്ന് വെച്ചിട്ട് വീണ്ടും തുടങ്ങുവാണ് കേട്ടോ. എൻ്റെ ബുദ്ധിമുട്ട് നിങ്ങളിവിടെ മനസ്സിലാക്കണം. അതുകൊണ്ട് എൻ്റെ വീഡിയോസൊക്കെ മാക്സിമം കാണാൻ ശ്രമിക്കണം. അത്രയ്ക്ക് ബുദ്ധിമുട്ടിയാണ് ഞാൻ ഇപ്പം മൂന്നോ നാല് പ്രാവശ്യമായി ഞാൻ എടുക്കുന്നത്. അപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഇപ്പം നമ്മുടെ തരംഗമായി മാറിക്കൊണ്ടിരിക്കുന്ന രണ്ട് പേരെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അതിലൊരു കുറച്ച് രണ്ട് വാക്ക് എനിക്ക് സംസാരിക്കണമെന്ന് തോന്നി, അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്നു. അപ്പോഴേ നിങ്ങൾ എന്തിനാണ് ആ പാവം പിടിച്ച ആ കൊച്ചു പെണ്ണ്, തീരെ കൊച്ചു പെണ്ണും ഒരു അത്രയ്ക്ക് വലിയ ചേട്ടനല്ല, എന്നാലും ചേട്ടന് ഒരു 10-45 വയസ്സൊക്കെ നമ്മുടെ കാഴ്ചയിൽ തോന്നും. ഡൈയൊക്കെ അടിച്ചാണെന്ന് തോന്നുന്നു മുടിയൊക്കെ കണ്ടിട്ട്. അപ്പം ചേട്ടൻ ഡൈയൊക്കെ അടിച്ച് സുന്ദരനായിട്ട് ആ കൊച്ചു പെണ്ണിനെയും കൊണ്ട് ഓടിയിരിക്കുകയാണ് കേട്ടോ. കൊച്ചു പെണ്ണ് ആരാന്നറിയാവോ? ആ പാവം പിടിച്ച രണ്ടു പേർക്കും പിരിയാൻ പറ്റാത്ത സ്നേഹം എന്ന് പറഞ്ഞാൽ സ്നേഹം, അവരുടെ സ്നേഹം നമുക്ക് ഒരു മാതൃകയാവണം. അവരുടെ സ്നേഹം കണ്ടു വേണം ഇനിയുള്ള കുട്ടികളൊക്കെ വളരാൻ. സ്നേഹിച്ചൊക്കെ കല്യാണം കഴിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവരുടെ സ്നേഹം കണ്ട് തന്നെ വളരണം. എന്ന് വെച്ചാൽ പുറത്തുനിന്നുള്ളൊരു സ്നേഹമൊന്നുമല്ല അത്, പുറത്തുനിന്നല്ല സ്നേഹം, നമ്മുടെ വീട്ടിൻ്റെ അകത്തുനിന്ന് തുടങ്ങിയ സ്നേഹമാണത്. മനസ്സിലായില്ലേ? സ്വന്തം കൂടപ്പറപ്പിനെ വഞ്ചിച്ച് സ്വന്തം ചേട്ടത്തിയുടെ ഭർത്താവിനെയും കൊണ്ടുപോയ ആ സുന്ദരത്തി മോള്, അങ്ങനെ തന്നെ പറയാം. എത്ര വൃത്തികെട്ട ഒരു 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 പന്ന പിശാചെന്ന് തന്നെ പറയാം. അവൾ തീരെ കൊച്ചുകുട്ടിയൊന്നുമല്ല. ഇന്നത്തെ കാലത്തെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് വരെ ബന്ധങ്ങളുടെ വില അറിയാം അല്ലേ? ബന്ധങ്ങളറിയാം. ബന്ധങ്ങൾ ആരുമായിട്ട് എന്ത് അമ്മ അപ്പൻ അല്ലെങ്കിൽ സഹോദരൻ സഹോദരി അല്ലെങ്കിൽ അങ്ങനെ നമ്മുടെ കുടുംബത്തിലുള്ളവരുടെ ബന്ധങ്ങൾ ഇന്നത്തെ ഒരു കൊച്ചു കുട്ടിക്ക് വരെ അറിയാം. ആ സ്ഥാനത്താണ് ഇവളുടെ സ്വന്തം കൂടപ്പറപ്പിൻ്റെ ഭർത്താവിനെയും കൊണ്ട് അവൾ പോയേക്കുന്നത്. അവൾ പുറത്തുള്ള ആരെ കൊണ്ടായാലും ആൾ ആർക്കും ഒരു വിഷമമില്ല. നമ്മളൊന്നും ഇത് വെച്ച് ആരും ഇതൊന്നും പറയാനും പോകുന്നില്ല. അതൊക്കെ അവരവരുടെ ഇഷ്ടമായിട്ട് നമ്മൾ കരുതും അല്ലേ? അവരവരുടെ ഇഷ്ടമായിട്ട് നമ്മൾ കരുതി അവർക്ക് ഇഷ്ടമുള്ളവരോടെ പോകുന്നത്, അതിനിപ്പോൾ നമുക്കെന്താ എന്നല്ലേ വിചാരിക്കും. ഇതിപ്പോൾ ആൾക്കാർ മൊത്തം എടുത്ത് വെച്ച് പ്രതികരിക്കണമെന്ന് വെച്ചാൽ സ്വന്തം കൂടപ്പിറപ്പിൻ്റെ ജീവിതം എന്താ കളഞ്ഞിട്ട് ആണ് ചേട്ടത്തിയുടെ ഭർത്താവിൻ്റെ കൂടെ പോയത്. ചേട്ടത്തിയുടെ ജീവിതം ഒരു ഒരു എന്താ പറയുക, ഇല്ലായ്മപ്പെടുത്തി. ഇനി ആ തിരിച്ച് ആ ചേട്ടൻ തിരിച്ച് ഇവൻ എങ്ങനെ വന്നാലും ആ ചേട്ടത്തി സ്വീകരിക്കുമോ? ഒരിക്കലുമില്ല. സ്വന്തം അനിയത്തിയും കൊണ്ടുപോയ ഒരു ഭർത്താവിനെ ആരും സ്വീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മാനാഭിമാനമുള്ള സ്ത്രീകളാരും സ്വീകരിക്കത്തില്ല. അല്ലെങ്കിൽ കൊണ്ടുപോയല്ലോ ചേട്ടത്തിയുടെ കൂടെ പോയാൽ ഭാര്യ മരിക്കുവോ ചേട്ടത്തി മരിക്കുവോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് സാധാരണ അനിയത്തിമാരെയൊക്കെ കല്യാണം കഴിക്കുന്നത്. അങ്ങനെ കഴിച്ചിട്ടൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്കറിയുകയും ചെയ്യാം അല്ലേ? നിങ്ങൾക്കും എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ചേട്ടത്തിമാർ മരിക്കുമ്പോൾ ചേട്ടന്മാർ അനിയത്തിമാരുണ്ടെങ്കിൽ പണ്ടൊക്കെ കെട്ടുമായിരുന്നു. ഇപ്പോഴുണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം നമ്മളങ്ങനെ കേൾക്കുന്നില്ല. പണ്ടത്തെ കാലത്തൊക്കെ ആൾക്കാരൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട് അങ്ങനെ ചേട്ടത്തി മരിക്കുമ്പോഴത്തേന് അനിയത്തിയെ കല്യാണം കഴിക്കുമെന്ന്, അങ്ങനെ ഉണ്ട്. അപ്പം ഇപ്പോഴത്തെ ഇത് ചേട്ടത്തി ജീവനോടിരിക്കുമ്പം രണ്ട് കുട്ടികളും ഉള്ളതാണ് അല്ലേ? രണ്ട് കുട്ടികളെയും അനാഥയാക്കി ആ പെണ്ണിൻ്റെ ജീവിതവും കളഞ്ഞിട്ട് ഇവള് ചേട്ടനെ പിരിയാൻ വയ്യാത്ത സ്നേഹത്തിൽ പോയേക്കുവാൻ, സുഖിച്ച് ജീവിക്കാൻ പോയേക്ക. ഇവക്ക് ഇവന് സുഖം കിട്ടും. ആ കുഞ്ഞുങ്ങൾ എത്ര വയസ്സുള്ള കുഞ്ഞുങ്ങളായിരിക്കും? 10 വയസ്സിന് താഴെയിട്ടുള്ള കുഞ്ഞുങ്ങളായിരിക്കും. എന്നാലും പോട്ട് 10ഓ 15ഓ വയസ്സായിക്കോട്ടെ. അതുങ്ങളെ ജീവിതവും നശിപ്പിച്ച് അടുത്ത അനിയത്തിയും കൊണ്ട് പോയേക്കുവാ. അനിയത്തിയുടെ ജീവിതവും നശിപ്പിക്കുമോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റുമോ? അവൻ നാളെ വേറെ പുറത്തുള്ള ഏതെങ്കിലും ഒരു സ്ത്രീയായിട്ട് ഇവനെന്തെങ്കിലും സ്നേഹം തോന്നി ആ അനിയത്തിയെ ഇവൻ കളഞ്ഞുപേക്ഷിച്ചിട്ട് ഇവ അവരുടെ കൂടെ പോവും. പോകില്ല എന്നെന്ത് ഉറപ്പാണ്? ഈ കൂടെ പോയ ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും ഉറപ്പുണ്ടോ? എന്തായാലും കല്യാണത്തിൻ്റെ തലേ ദിവസമാണ് ഒളിച്ചോടിയത്. അതുവരെ അവൾക്കെന്താ ഒളിച്ചോടിക്കൂടായിരുന്നു? അവൻ്റെ കൂടെ പൊക്കൂടായിരുന്നു?
ആ ചെറുക്കൻ വീട്ടുകാർ കല്യാണം എല്ലാം സെറ്റാക്കി. തലേദിവസം കല്യാണം വന്ന് പിറ്റേ കല്യാണം തലേന്നെന്നാണ് കേൾക്കുന്നത്. അപ്പം എന്തായാലും ഈ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയാണ്, എന്തായാലും കല്യാണം കഴിയണേന് മുമ്പ് പോയത് നന്നായി. ഒരു ചെറുക്കൻ്റെ ജീവിതം നമുക്ക് തിരിച്ചു കിട്ടിയല്ലോ അല്ലേ? ഒരു ഷാരോണും കൂടെ ആവാത്തത് ഭാഗ്യമെന്ന് ഞാൻ പറയും. എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് അവന് എന്തെങ്കിലും കലക്കി കൊടുത്ത് ഇവള് കൊന്നിട്ട് പോയില്ലല്ലോ. അത്ര ഒരു ആശ്വാസമുണ്ട്, അത്ര ഒരു ആശ്വാസമുണ്ട്. എന്നിട്ട് ആ ചെറുക്കനും ആ ചെറുക്കൻ്റെ വീട്ടുകാരും ദൈവം അനുഗ്രഹമുള്ളൊരു കുടുംബമാണെന്ന് തോന്നുന്നു. അതുകൊണ്ട് ഈ ഒരു വലിയ ചതിയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു അല്ലേ? ഒരു വലിയ ചതി തന്നെയാണ്, ഇതൊരു ചെറിയ ചതിയൊന്നുമല്ല, വലിയ ചതിയിൽ നിന്ന് അവർ രക്ഷപ്പെട്ടു. കല്യാണം കഴിഞ്ഞിട്ടാണ് ആ ചെറുക്കൻ ഇതറിയുന്നതും. പിന്നെ ഇവക്ക് പോകാൻ തോന്നിയിരുന്നെങ്കിലോ, കല്യാണം കഴിഞ്ഞിട്ട് പോകാൻ തോന്നാത്തത് എന്തോ ഒരു, ഞാൻ പറഞ്ഞില്ലേ, ആ അവരുടെ ഭാഗ്യം, ആ ചെറുക്കൻ്റെയും ചെറുക്കൻ്റെ വീട്ടുകാരുടെയും കുടുംബക്കാരുടെ ഭാഗ്യം എന്ന് വേണം പറയാൻ. നാളെ ഒരു ഷാരോണും കൂടെ നമ്മുടെ വരേണ്ടിയതായിരുന്നു. പക്ഷെ എന്തോ ഭാഗ്യത്തിന് അതിൽ നിന്ന് രക്ഷപ്പെട്ടു. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഈ കുടുംബങ്ങളിൽ വന്ന് കയറുന്ന ആൾക്കാർ അച്ഛനമ്മമാരും കൂടെ താഴെയുള്ള കുട്ടി, ഇനി ഇപ്പം നമുക്കൊരനുഭവം ആയതുകൊണ്ട് ഇനിയുള്ളവർ എല്ലായിടത്തും അങ്ങനെയൊന്നും ഇല്ല. അച്ഛനമ്മമാർ ഇങ്ങനെ മരുമക്കളൊക്കെ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണത് നന്നായിരിക്കും. അതായത് കല്യാണം കഴിഞ്ഞ കൊച്ചിൻ്റെ താഴെ ഒരു അനിയത്തി കൊച്ചുണ്ടെങ്കിൽ അച്ഛനും അമ്മയൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം, നന്നായിരിക്കും കേട്ടോ. അതൊരു ഇതായിട്ട് പറഞ്ഞതല്ല. അപ്പം വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോൾ ഇവിടെ ഒരാൾ വന്നേ. അപ്പം ഇപ്പം എപ്പോഴിങ്ങോട്ട് കയറി വരുമെന്ന് അറിയത്തില്ല, വാതിലും തുറന്ന് കിടക്കുക. അന്നേരെ എൻ്റെ വീട്ടിലും ഉണ്ട് ഒരു 3 ചേട്ടന്മാരുണ്ട്. 3 ചേട്ടന്മാർ, 3 ചേച്ചിമാർ. ഒരു ചേച്ചി കല്യാണം കഴിക്കാത്ത ചേച്ചി, അതുകൊണ്ട് അല്ലെങ്കിൽ 4 ചേട്ടന്മാർ വരണ്ടിയാണ്, 3 പേര്. പക്ഷേ എൻ്റെ ഏറ്റവും മൂത്ത ചേച്ചിയാണെങ്കിൽ ഞാൻ കുഞ്ഞായിരുന്നപ്പോഴും കല്യാണം കഴിഞ്ഞ, എനിക്ക് ഓർമ്മ പോലും ഇല്ലാത്ത, എന്ന് വെച്ചാൽ 9 മക്കളിൽ ഏറ്റവും മൂത്ത ചേച്ചിയാണ്, ഏറ്റവും ഇളയ ആളാണ് ഞാനും. അപ്പം ഞാൻ ഒരു കുട്ടിയായിരുന്നപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ പോലും ഇല്ല എൻ്റെ ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞ്, ഇങ്ങനെ പറഞ്ഞുള്ള ഓർമ്മയാണ്. അപ്പം ചേച്ചിയുടെ ഏറ്റവും മൂത്ത ചേച്ചിയുടെ മൂത്ത മോനും ഞാനുമായിട്ട് 2 വയസ്സിനാണ് വ്യത്യാസം. അപ്പം 2 വയസ്സിനാണ് വ്യത്യാസം കേട്ടോ. അപ്പം എൻ്റെ ചേട്ടനൊക്കെ എന്നെ ആണെങ്കിലും ഒരു അവരെ മോളെ പോലാണ് എന്നെ കണ്ടത്. അപ്പം ഞാനും അങ്ങനെ തന്നെയാണ്.
നമുക്ക് നമ്മുടെ ചേട്ടനെ കാണുന്നത് എങ്ങനെയാണ്? എൻ്റെ അച്ഛൻ അല്ലെങ്കിൽ എൻ്റെ മൂത്ത ഒരു സഹോദരൻ, ആ ഒരു രീതിക്കാണ് നമ്മളവരെ കണ്ടതും അവർ നമ്മളെ കണ്ടതുമൊക്കെ. അപ്പം ഇവരിപ്പോൾ എങ്ങനെയാണ് കണ്ടതെന്ന് നമുക്കറിയത്തില്ല. അതുകൊണ്ടാണ് വേറൊരു കണ്ണിൽ കൂടെ കണ്ടതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഇപ്പോൾ ഒരു ഓട്ടം നടന്നത്, അല്ലേ? അപ്പം അവർ വേറൊരു കണ്ണുകൊണ്ടാണ് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടത്. ചേച്ചിയും അല്ല സോറി ചേട്ടനും അനിയത്തിയും വേറൊരു ഒരു കണ്ണുകൊണ്ട് അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടു. അതുകൊണ്ടാണ് ഒളിച്ചോട്ടം നടന്നത്. അല്ലെങ്കിൽ ഒരിക്കലും നടക്കത്തില്ല. നമ്മുടെ ചേട്ടന്മാർ, നമ്മുടെ ചേട്ടത്തിയുടെ ഭർത്താവിനെ നമ്മൾ സ്വന്തം ഒരു അച്ഛനെ പോലെ, അല്ലെ എനിക്ക് എൻ്റെ ചേട്ടത്തിക്ക് ഞാൻ കൊടുക്കുന്ന സ്ഥാനം അതേ സ്ഥാനം തന്നെ എൻ്റെ ചേട്ടന് നമ്മൾ കൊടുക്കുകയാണ് ചെയ്യണം. അല്ലാതെ വേറൊരു രീതിയിലല്ല നമ്മൾ നമ്മുടെ കൂടപ്പിറപ്പുകളുടെ ഭർത്താക്കന്മാരെ കാണേണ്ടത്. അപ്പം എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇനി ഈ ബന്ധങ്ങളൊക്കെ അപ്പനമ്മമാർ മക്കളെ ഒന്നുകൂടിയൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്നത് നന്നായിരിക്കും. ബന്ധങ്ങളുടെ വില അറിയാത്തോണ്ടോ അല്ലെങ്കിൽ ബന്ധങ്ങളുടെ ഒരു ഇത് അറിയാത്തോണ്ടാണോ ഇങ്ങനെ സംഭവിച്ചതെന്നറിയത്തില്ല. എന്തായാലും തന്നെ ഒരു പിരിയാൻ പറ്റാത്ത സ്നേഹമാണ് അവരുടെ ഇടയിൽ. അവരെവിടെയെങ്കിലും പോയി ജീവിച്ചോളാം, ആരെ അവരെ ശല്യപ്പെടുത്തരുത്. അപ്പോൾ ഇവിടെ കിടക്കുന്ന ഭാര്യയും രണ്ട് കുഞ്ഞുങ്ങളും അനാഥയായിക്കോട്ടെ, കുഴപ്പമില്ല. അനിയത്തിക്ക് ജീവിതം കൊടുക്കാൻ പോയേക്കുവാണ്. സ്വന്തം ഭാര്യയും മക്കളും അങ്ങേരുടെ രക്തത്തിൽ പിറന്ന മക്കളും അങ്ങേരെ ഭാര്യയായിട്ടിരുന്ന ആ സ്ത്രീയും അയാളെ മക്കളെ പ്രസവിച്ച ആ സ്ത്രീയും അനാഥയായാലും കുഴപ്പമില്ല. അവളുടെ അനിയത്തി അനാഥ ആവരുത്. അവളെയും കൊണ്ട് സുഖമായിട്ട് ജീവിക്കാൻ അവൻ പോയേക്കുകയാണ്. ഇവനെയൊക്കെ ഉണ്ടല്ലോ, ഇവനെ പോലെ ഉള്ളവരെയാണ് നമ്മൾ ആദ്യം ഈ ലോക്കപ്പിലിട്ട് പൂട്ടേണ്ടത്. ഇതുങ്ങൾക്ക് നല്ല ശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ നമ്മളെ ആരാ അഭിപ്രായം പറയാനിപ്പം നമുക്ക് അഭിപ്രായം പറയാനുള്ള, അല്ല നമ്മുടെ അഭിപ്രായമൊന്നും ആരും വിലക്കെടുക്കത്തില്ല. പിന്നെ ഇപ്പം അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഇപ്പം അതുകൊണ്ട് ഇനിയുള്ള വീട്ടുകാരൊക്കെ മൂത്ത പിള്ളേരെയൊക്കെ കെട്ടിച്ച് വിടണതിന് മുമ്പ് അനിയത്തിമാരെ കെട്ടിക്കാൻ പ്രായമാണെങ്കിൽ ആദ്യം അനിയത്തിയെ കെട്ടിച്ച് വിടാൻ. അപ്പോൾ ഇതിനൊക്കെ എന്താ ശിക്ഷയെന്നും നമുക്കറിയത്തില്ല. എന്തായാലും ഈ കാണിച്ച ഈ നെറികേട് കാണിച്ച അവനെ അവളെ എന്താ ചെയ്യണമെന്ന് നമുക്ക് ഒരു ഊഹവും ഇല്ല. എന്താ ഇത്രയൊക്കെയല്ലേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. പാവം പോയി ജീവിക്കട്ടെ അല്ലേ.
പാവം പിടിച്ച ചേട്ടനും ചേച്ചിയും ഓടിപ്പോയി ജീവിക്കട്ടെ. ആ ജീവിക്കാനുള്ള ദ്വരയുണ്ടല്ലോ, ആഗ്രഹം, അതങ്ങ് കഴിയട്ടെ. അത് കഴിയുമ്പം വരുമായിരിക്കാം. നമ്മുടെ സ്വന്തം ചേട്ടത്തിമാരെ, എൻ്റെ അഭിപ്രായം ഞാൻ പറയുകയാണേ, എൻ്റെ ഏറ്റവും മൂത്ത ചേച്ചിയെ ഞാൻ കാണുന്നത് എന്താണെന്നറിയോ, എങ്ങനെയാണെന്നറിയോ? എൻ്റെ അമ്മ തന്നെയാണ്. എൻ്റെ ചേച്ചി എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയുടെ സ്ഥാനമാണ് എൻ്റെ ഏറ്റവും മൂത്ത ചേച്ചിക്ക് ഞാൻ കൊടുക്കുന്നത്. എല്ലാവരെയും അങ്ങനെ തന്നെയാണ്. എന്നാലും കുറച്ചുകൂടെ എൻ്റെ ഏറ്റവും മൂത്ത ചേച്ചിയല്ലേ, എൻ്റെ ഏറ്റവും മൂത്ത ചേച്ചിയാണ്. അപ്പോൾ ആ ചേച്ചിക്ക് എൻ്റെ അമ്മയുടെ അതേ, എൻ്റെ അമ്മ എന്നോട് വാത്സല്യത്തോട് എന്നെ സ്നേഹിക്കുന്നതും എൻ്റെ അമ്മ എന്നെ നോക്കുന്നതും പോലെയാണ് എൻ്റെ ചേച്ചി എന്നെ കാണുന്നത്. അപ്പം അതേ എൻ്റെ അമ്മയെ കാണുന്ന പോലെ തന്നെയാണ് ഞാൻ എൻ്റെ ചേച്ചിയെ, എൻ്റെ ഏറ്റവും മൂത്ത ചേച്ചി. മറ്റുള്ളവരോട് അത് അത്രയ്ക്കില്ലെങ്കിലും എൻ്റെ ഏറ്റവും മൂത്ത ചേച്ചിയോട് എനിക്ക് അങ്ങനെയാണ്. അപ്പം മറ്റുള്ളവരോടും അതുപോലെ, മറ്റുള്ള ചേട്ടത്തിമാരോട് എല്ലാവരെയും അതുപോലെ തന്നെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ അതിൽ കൂടുതൽ കുറച്ചുകൂടെ നമ്മൾ ഏറ്റവും മൂത്ത ചേച്ചി എന്ന് പറയുമ്പോൾ നമുക്കൊരു ബഹുമാനം തന്നെ. അതേ ബഹുമാനമാണ് നമ്മുടെ ചേട്ടന്മാർക്ക് നമ്മൾ കൊടുക്കുന്നത്, അല്ലേ? അത് മൂത്ത അല്ലെങ്കിലും ആണെങ്കിലും ഒക്കെ നമ്മൾ അതേ ചേട്ടത്തിമാർക്ക് നമ്മൾ എത്ര ബഹുമാനം കൊടുക്കുന്നു, എത്ര അവരെ നമ്മളെ ഇതായിട്ട് കാണുന്നു, അതുപോലെ തന്നെയാണ് ചേട്ടന്മാർക്ക് നമ്മൾ ആ ബഹുമാനം കൊടുക്കുന്നത്. അല്ലാതെ അവരെ പ്രേമിക്കാനും അവരെ നോക്കാനും ചിരിക്കാനും ഒന്നിനുമില്ല. നമ്മൾ പണ്ടൊക്കെ കുറച്ചുകൂടെ ബഹുമാനം ഉണ്ടായിരുന്നു, ഇപ്പം അങ്ങനെ ഇല്ലല്ലോ. ഇപ്പം എല്ലാവരും എന്താ പറയുക, ഒന്നും പറയാനില്ല ഇതിലൊക്കെ. അപ്പം ഞാനും ഒക്കെ എൻ്റെ ചേട്ടത്തിമാരുടെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ പോയി നിന്നിട്ടുണ്ട്. ചേട്ടത്തിമാരെ വീടെന്ന് പറയുമ്പോൾ ചേട്ടന്മാരെ വീടല്ലേ, അപ്പം അവിടെ പോയി നിന്നിട്ടുണ്ട്. അവർ നമ്മുടെ വീട്ടിൽ ഒന്നോ രണ്ടോ ദിവസം അവർ വന്ന് താമസിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നടക്കുമ്പം വന്ന് താമസിക്കാറുണ്ട്. നമ്മൾ കണ്ടിട്ടില്ല, നമുക്കിതിലൊന്നും എന്താ പറയണമെന്ന് പോലും അറിയത്തില്ല. അപ്പോൾ എന്തായാലും കൊള്ളാം, നടന്നതൊക്കെ നല്ലത്. അപ്പം ഇനിയെങ്കിലും ആൾക്കാർ ഓരോന്ന് പഠിക്കുക, അപ്പനും അമ്മമാരൊക്കെ മക്കളെ കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിക്കട്ടെ. ഒരുപാട് ഒരുപാട് പേര് ഇതിനെക്കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം എനിക്കിത് അറിഞ്ഞപ്പോൾ തന്നെ എനിക്കങ്ങ് പറയണമെന്ന് ഒരു തോന്നൽ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു. അപ്പം ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമാണല്ലോ അല്ലേ? എൻ്റെ അഭിപ്രായമല്ലല്ലോ വേറൊരാളിന്. എന്തായാലും ഇത് വളരെ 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 മോശമായി പോയി. എന്തായാലും നമ്മുടെ ഈ 2025 തുടങ്ങിയപ്പം മുതൽ നമ്മുടെ കേരളത്തിന് നല്ല നല്ല കാര്യങ്ങളാണ് കേട്ടോണ്ടിരിക്കുന്നത്. ദിവസവും ഓരോരോ ഓരോരോ അപകടങ്ങൾ, ഓരോരോ കേൾക്കാൻ കൊള്ളാത്ത കാര്യങ്ങളാണ് നമ്മൾ കേട്ടോണ്ടിരിക്കുന്നത്. അപ്പം അതിൽ നിന്നൊക്കെ ദൈവമേ നമുക്കൊരു മോചനം തരാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമ്മുടെ നാട്ടിൽ നല്ലത് നടക്കണമെന്നല്ലേ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അത് നല്ലത് തന്നെ നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. എന്തായാലും ഇതിന് നേരെയൊക്കെ എന്തെങ്കിലുമൊക്കെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ദൈവത്തോട് പ്രാർത്ഥിക്കാം, ഇനി ഇങ്ങനെ ഒന്നും ഒരു സംഭവങ്ങളും ഒരിടത്തും ഒരു വീട്ടിലോ ഒരു കുടുംബത്തോ ഒന്നും നടക്കരുതേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നാളെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.